ലഹരിക്കേസിൽ ഷൈൻ ടോം ചാക്കോ ഉടൻ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതില്ല എന്ന് പോലീസ്. നടനെ എപ്പോൾ ചോദ്യം ചെയ്യണമെന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ചേരുന്ന പ്രത്യേക യോഗം തീരുമാനിക്കും. മൊഴികൾ വിശദമായി പരിശോധിച്ച ശേഷം വിളിപ്പിച്ചാൽ മതിയെന്നാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.
നടൻ ഷൈൻ ടോം ചാക്കോയോട് ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്. തിങ്കളാഴ്ച അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാമെന്ന് നടൻ അറിയിച്ചതോടെ പോലീസ് അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ചോദ്യം ചെയ്യലിന് ഉടൻ ഹാജരാകേണ്ടതില്ലെന്ന് പോലീസ് അറിയിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം യോഗം ചേരുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയെ എപ്പോൾ ചോദ്യം ചെയ്യണമെന്ന കാര്യത്തിൽ യോഗം തീരുമാനമെടുക്കും. മൊഴികൾ വിശദമായി പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചാൽ മതിയെന്ന വിലയിരുത്തലാണ് നിലവിൽ അന്വേഷണ സംഘത്തിനുള്ളത്. ഷൈൻ ടോം ചാക്കോയെ ഹോട്ടൽ മുറിയിൽ സന്ദർശിച്ചവരുടെ വിവരങ്ങളും സംസ്ഥാനത്തിന് പുറത്തേക്ക് നടൻ നടത്തിയ യാത്രകളുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ചതായി ഷൈൻ മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും വൈദ്യപരിശോധനാ ഫലം കൂടി അനുസരിച്ചാവും പോലീസിന്റെ തുടർ നീക്കങ്ങൾ. ബാങ്ക് അക്കൗണ്ടിൽ ലഹരിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന വിവരങ്ങളും പോലീസ് ശേഖരിച്ചു വരികയാണ്. വീണ്ടും ചോദ്യം ചെയ്യുന്നതിന് മുൻപായി കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ട്. തിങ്കളാഴ്ച നടക്കുന്ന യോഗത്തിന് പിന്നാലെ വൈകാതെ തന്നെ നടനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയേക്കുമെന്നാണ് സൂചന. Kairali News, കൊച്ചി.